ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ സ്കൂൾ അവധിക്കാലം ജൂൺ ജൂലൈ മാസത്തിലേക്ക് മാറ്റാൻ ഉള്ള തീരുമാനത്തിലാണ് സർക്കാർ ഇപ്പോൾ. അപ്പോൾ ജനങ്ങൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നേരിൽ കാണുകയും പഠിക്കുകയും വേണ്ടിയിട്ടായിരിക്കാം സർക്കാർ ജനങ്ങളിലേക്ക് ഇങ്ങനെ ഒരു തീരുമാനം അറിയിച്ചിട്ടുണ്ട്. അത് പ്രാബല്യത്തിലായിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ അഭിപ്രായങ്ങൾ, ജൂൺ ജൂലൈ മാസത്തിലേക്ക് മാറ്റണോ അതോ ഇപ്പോൾ പോണതുപോലെ ഏപ്രിൽ മെയ് മാസത്തെ തന്നെ മതിയോ എന്നുള്ളത് കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ജൂൺ ജൂലൈ മാസത്തിലേക്കൊക്കെ അവധിക്കാലം വെക്കാറുണ്ട്. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അവധിക്കാലം ഉള്ളത്. ഈ മഴക്കാലത്ത് ഒരുപാട് ക്ലാസ്സുകൾ മുടങ്ങുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം സർക്കാർ ഇങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടാവുക, ആലോചനയിൽ ഉണ്ടാവണത്. അപ്പോൾ എന്തായാലും പ്രതികരണങ്ങൾ നമുക്ക് എല്ലാവർക്കും കമൻ്റായിട്ട് രേഖപ്പെടുത്താനുള്ള ഒരു അവസരം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Okay, bye.